പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന അത്ഭുത സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അത്ഭുത സാക്ഷ്യമാണ്. മാത്സ് പരീക്ഷയിൽ എപ്പോഴും ജസ്റ്റ് പാസ് മാത്രമായിരുന്ന ആ കുട്ടിക്ക് ലഭിച്ചൊരു വലിയ അനുഗ്രഹത്തിൻ്റെ കഥ. എപ്പോഴും ക്ലാസ്സിൽ മാത്സിന് മാത്രം ജസ്റ്റ് പാസ്സാണ്, ബാക്കി എല്ലാ സബ്ജക്റ്റിനും നല്ല മാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ എല്ലാ കൂട്ടുകാരും കളിയാക്കുമായിരുന്നു, മാത്സിന് മാത്രം നിനക്ക് മാർക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ അതിലേറെ ചീത്ത പറയുമായിരുന്നു. ഒരു ദിവസം ആ കുട്ടി വൈകുന്നേരം വീട്ടിലെത്തി സന്ധ്യാപ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ അവളുടെ ബൈബിളെടുത്തു. ബൈബിളെടുത്ത് ഈശോയുടെ തൻ്റെ വേദനകളെല്ലാം പറഞ്ഞു. റൂമിൽ ഈശോയുടെ ഒരു ഫോട്ടോ അവൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയുടെ മുമ്പിൽ പോയിരുന്ന് അവൾ അവളുടെ വേദനകളെല്ലാം പറഞ്ഞു. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും എന്നെ കളിയാക്കുകയാണ്. എനിക്ക് നന്നായി പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഞാൻ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാർക്ക് കിട്ടുമോ? എല്ലാവരെ പോലെ എനിക്ക് നല്ല മാർക്ക് മാത്സിനെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം അവളുടെ മനസ്സിൽ വന്നു. അവളുടെ മനസ്സിൽ ആരോ ഒരു ധൈര്യം കൊടുക്കുന്നത് പോലെ ഇന്നു മുതൽ ഉറച്ച വിശ്വാസത്തോടെ അവൾ ഓരോ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൾ അവളുടെ ബൈബിളിൽ അവളുടെ നിയോഗങ്ങളെല്ലാം എഴുതി വെക്കുമായിരുന്നു. ഓരോ സബ്ജക്റ്റിനും ഓരോ ദിവസവും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ആ സബ്ജക്റ്റ് എഴുതും, അതിലെത്ര മാർക്ക് ലഭിക്കണമെന്ന് എഴുതി, അതിൽ ഈശോ എനിക്ക് എത്ര മാർക്ക് തരുമെന്ന് എഴുതി വെച്ചിട്ടാണ് അവൾ പോകുന്നത്. അങ്ങനെ അവൾ വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വചനം എഴുതി പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് കൂടുതൽ അനുഗ്രഹം ലഭിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലും മാത്സ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാതെ ജസ്റ്റ് പാസ്സായിരുന്ന അവൾ മാത്സിൽ 100-ൽ 100 മാർക്ക് വാങ്ങുകയാണ്. അവൾ ഒരുപാട് ആഗ്രഹത്തോടെ ഈശോയിൽ വചനമെഴുതി ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ബൈബിളിൽ ഒരു ചെറിയ കടലാസെടുത്ത് അവൾ, ഞാൻ വന്ന് നിന്നെ സഹായിക്കും, ധൈര്യമായിരിക്കുക. 2 സാമുവേൽ 10-ാം അധ്യായം 11-ാം തിരുവചനം. ഈ വചനം ഒരു പേപ്പറിൽ എഴുതി അതിന് തൊട്ട് താഴെ ഏതാണ് സബ്ജക്റ്റ് ആ പരീക്ഷയും എഴുതി അതിലെത്ര മാർക്ക് വേണമെന്ന് നന്നായി പഠിക്കുകയും ചെയ്തു. അത് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, അവൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് എക്സാമിന് വന്നതും. അവളുടെ മനസ്സിൽ ഓരോരോ ഇത് പഠിക്കുമ്പോൾ ഇനിയും നന്നായി പഠിക്കണം, ഇത് തന്നെ വരുമെന്നുള്ള ചിന്തകൾ വന്ന് അങ്ങനെ നന്നായി പഠിക്കാനും നല്ല മാർക്ക് വാങ്ങാനും ആ കുട്ടിക്ക് സാധിച്ചു.